ആ പിന്നെ മേ- ഇനിയിപ്പം ആ, കുറച്ച് കംപ്ലയിൻസ്, എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് ആ, മോശപ്പെട്ട അനുഭവങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. നല്ല ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ആ, നമുക്കൊരു മടുപ്പ് തോന്നും. അത് വേണമെങ്കിൽ ഒരു പോരായ്മയായിട്ട് പറയാം. ഈ ഒരു വണ്ടിയിൽ സത്യം പറഞ്ഞാൽ എണ്ണ അടിച്ച് നമ്മൾ വി ത്രീ ഒക്കെ ഉപയോഗിക്കുന്നത് പോലെ ഈ ഒരു വണ്ടിയിൽ ഞാൻ എണ്ണയൊക്കെ അടിച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്നിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം വിചാരിച്ചത് വണ്ടിയിൽ മൈലേജ് ഇല്ലാത്തത് ആകും എന്നാണ് വിചാരിച്ചത്. പിന്നെയാണ് മനസ്സിലായത്. Hey guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ എക്സ്പൾസിൻ്റെ ഒരു ഓണർഷിപ്പ് റിവ്യൂ ആണ്. ഓൾറെഡി നമ്മൾ ഇതിൻ്റെ ഒരു ഓണർഷിപ്പ് റിവ്യൂ അയ്യായിരം കിലോമീറ്ററിലിട്ടായിരുന്നു. ഇന്ന് എന്തൊക്കെയായാലും നമ്മൾ ഇതിൻ്റെ ഒരു എണ്ണായിരം കിലോമീറ്ററിൻ്റെ ഒരു എൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് ആണ് പറയാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഇത് നമുക്ക് ഹീറോ ഫ്രീ ആയിട്ട് തന്ന ഒരു XPULSE ആണ്. അതുകൊണ്ടാണ് എച്ച് ആർ രജിസ്ട്രേഷൻ അവരുടെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ട് ആറ് മാസത്തെ അഗ്രിമെൻറ്റിന് തന്നെയാണ്. പക്ഷേ എന്തായാലും ആറ് മാസത്തെ അഗ്രിമെൻ്റ് ഒക്കെ കഴിഞ്ഞു. നമ്മൾ വണ്ടിയെ നല്ല രീതിയിൽ മനസ്സിലാക്കി. കുറേ അധികം ഓഫ് റോഡും കുറേ അധികം റോഡ് ട്രിപ്പും കുറേ അധികം സിറ്റി റൈഡ് യൂസും നമ്മൾ എന്തൊക്കെയാലും ഈ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു എൻജിൻ വെച്ചിട്ട് എന്തായാലും ഇനിയൊരു അപ്ഡേഷനിൽ ഈ ഒരു വണ്ടി ഇറങ്ങുമെന്നുള്ള കാര്യം ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസിലാണ് നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റി കറക്റ്റായിട്ട് ഒരു ഇൻഫർമേഷൻ ഹീറോയുടെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനി വാങ്ങാൻ നിൽക്കുന്നവർക്ക്, ഈ വണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പം നിലവിലെടുക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ എന്തായാലും നിങ്ങളുടെ വീഡിയോയിൽ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് എന്തൊക്കെയാലും വീഡിയോയിലോട്ട് പോകാം. അതുപോലെ തന്നെ വണ്ടി ഒന്ന് അപ്ഗ്രേഡ് ചെയ്യണമെന്നുണ്ട്. അതായത് ഹീറോ ഏതെങ്കിലും ഒരു വണ്ടി ഇപ്പോൾ ടു ടെൻ XPULSE ഇറക്കിയാലും ഹരീഷ് എഞ്ചിൻ വെച്ച് ഇറക്കിയാലും അതുപോലെ തന്നെ XPULSE ഫോർ ഹൺഡ്രഡ് ഇറക്കിയാലും ഒരെണ്ണം ഇറക്ക എടുക്കണമെന്നൊരു അതിയായ ആഗ്രഹമുണ്ട് മറ്റുള്ള എ ഡി വി ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത്. കാര്യം ഇത് അതുപോലെ അഡിക്ഷൻ തരുന്ന ഒരു മോഡലാണ്. നെഗറ്റീവ് ഉണ്ടോ വെച്ചാൽ നെഗറ്റീവ് ഉണ്ട്. അപ്പോൾ സമയം വേസ്റ്റ് ചെയ്യാതെ തന്നെ നമുക്ക് ഇവൻ്റെ കുറേ അധികം ഡീറ്റെയിൽസ് പറയാം. എന്തുകൊണ്ടാണ് വണ്ടി അഴുക്കായിട്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓബ്വിയസ്ലി ഇതൊരു ഓഫ് റോഡിങ് മോട്ടോർ സൈക്കിളാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് കുറേ അധികം എന്താ പറയണ്ടേ, ചെളിയിലും അഴുക്കിലും ഒക്കെ നമ്മൾ കൊണ്ടിടും. ഏത് വണ്ടിയാണെങ്കിലും കൊണ്ടിടും ഈ മഴക്കാലത്ത്. അപ്പോൾ അത് നിങ്ങൾ മൈൻഡ് ആക്കണ്ട, വണ്ടിയാകുമ്പോൾ ചെളിയും കാര്യങ്ങളൊക്കെ വരും. ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ വണ്ടിയുടെ ആ ഒരു കാര്യങ്ങൾ ഓൺ റോഡ് പ്രൈസിലേക്ക് വരുവാണെങ്കിൽ ഇപ്പം നിലവിൽ ഏകദേശം ഒരു ഒന്ന് എൺപത് ഒന്ന് എഴുപതിനടുത്ത് എഴുപത്തഞ്ചിനടുത്ത് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ആ ഒരു പൈസ കൊടുത്ത് നിങ്ങൾ ഈ ഒരു വണ്ടി വാങ്ങണോ എന്നതിൻ്റെ അടുത്ത് ഒറ്റ വാക്കിൽ ചോദിച്ച് കഴിഞ്ഞാൽ obviously hundred percentage satisfaction, value for money ആയിട്ടുള്ള ഒരു വണ്ടിയാണ് Hero XPulse two hundred four V O B D two എന്ന് പറയുന്നത്. ഈ ഒരു വണ്ടിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാവരും പറയുന്നത് പോലെ തന്നെ ഈ വണ്ടിയുടെ ഒരു ഓഫ് റോഡിങ് കേപ്പബിലിറ്റിയും സെഗ്മെൻറ്റിൽ വേറെ ഒരു കോമ്പറ്റീഷൻ ഇല്ല എന്നുള്ളതും കൂടെയാണ്. അതായത് ഇപ്പോൾ ഹിമാലയനൊക്കെ ആണെന്നുണ്ടെങ്കിലും അതൊരു ഒരു four hundred C C category അല്ലെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് സി സി കാറ്റഗറിയിൽ പെടുന്ന വണ്ടിയാണ്. വി സ്ട്രോം ആണെങ്കിലും ഇതിൻ്റെ അത്ര കേപ്പബിലിറ്റി ഇല്ല ഒരു ഓഫ് റോഡിങ്ങിലോട്ട് പോകുന്ന സമയത്ത്. അപ്പോൾ ഒരു തുടക്കക്കാരന് ഒരു എൻഡ്യൂറോ ബൈക്ക് വാങ്ങാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ proper best and one and only option എന്ന് പറയുന്നത് XPULSE ആണ്. അപ്പോൾ നമുക്ക് സസ്പെൻഷനിലോട്ട് വരാം. സസ്പെൻഷനിലോട്ട് വരുന്നതിന് മുമ്പായിട്ട് എൻജിൻ്റെ കാര്യം പറയാം. അതാണ് എല്ലാവർക്കും പറയാനായിട്ട് കാത്തിരിക്കുന്ന ഒരു വിഷയം എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. ഹീറോയുടെ തന്നെ ഒരു ഓൾഡ് ടെക്നോളജി വരുന്ന ഒരു എൻജിനാണ്. അതായത് നമ്മുടെ ഹോണ്ടായുമായിട്ടൊക്കെ ഉള്ള സമയത്ത് അവർ ഇറക്കിക്കൊണ്ടിരുന്ന ഒരു ഓയിൽ സ്റ്റെയിനറും കാര്യങ്ങളൊക്കെ വരുന്ന, ഒരു പ്രത്യേകിച്ച് ഓയിൽ ഫിൽറ്ററോ കാര്യങ്ങളൊന്നും തന്നെ വരാത്ത ഒരു ടു വാൽവ് സോറി ഫോർ വാൽവായിട്ടുള്ള ഒരു നോർമൽ എൻജിനാണ് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. ഓയിൽ കൂളിംഗ് ടെക്നോളജിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വലിയ ഹീറ്റിംഗ് ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീറോയുടെ ഓയിൽ ഒഴിക്കുന്ന സമയത്ത് നമുക്കൊരു ഹീറ്റിംഗ് ഇഷ്യൂ ആയിട്ട് നമുക്ക് തോന്നും. കാരണം കാലിലെ ഈ ഒരു ഭാഗത്തോട്ട് നമുക്ക് ഈ ഹീറ്റിംഗ് കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. പവർ ഡെലിവറി എങ്ങനെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്പ്രോക്കറ്റിൻ്റെ ഒരു ടീത്തർ ടീത്തിൻ്റെ ഒരു വലിപ്പം കാരണം ഇതിൻ്റെ ഒരു low end performance mid range എന്ന് പറയുന്നത് കിടിലമാണ്. നമുക്കൊരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു സി സിയിൽ നമുക്ക് ടോപ്പ് എൻഡ് നോക്കേണ്ട കാര്യമില്ല. നമുക്ക് ഒരു ക്രൂസിങ് സ്പീഡ് നോക്കിയാൽ മതി. ഒരു എയ്റ്റി എന്ന് പറയുന്ന ക്രൂസിങ് സ്പീഡ് ഈ ഒരു എഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ഓക്കെ സ്പീഡാണ്, നല്ലൊരു സ്പീഡ് തന്നെയാണ്. സ്പീഡോമീറ്റർ വളരെയധികം ആക്യുറേറ്റ് ആയിട്ടുള്ള സ്പീഡോമീറ്റർ ആയതുകൊണ്ട് തന്നെ നമുക്ക് എയ്റ്റി പോയി കഴിഞ്ഞാലും നല്ലൊരു എത്തേണ്ട സ്ഥലത്ത് നമുക്ക് നല്ല രീതിയിൽ ഒരു ഫറ്റീഗ് ഇല്ലാതെ നമുക്ക് എത്താനായിട്ട് സാധിക്കും എന്നുള്ള കാര്യമാണ്. പിന്നെ എൻജിൻ സ്ട്രെസ്ഫുള്ളായിട്ട് തോന്നുന്നത് അതിന് മുകളിലോട്ട് പോകുന്ന സമയത്താണ്. അതുപോലെ തന്നെ മൈലേജും നല്ല രീതിയിൽ ഡ്രോപ്പ് ആവും അതിന് മുകളിലോട്ട് സ്പീഡിലോട്ട് പോയി കഴിഞ്ഞാൽ. അത് എസ്പെഷ്യലി പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് ഒരു വി ത്രീ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഒരു നയൻറ്റിയിലൊക്കെ പോകുന്ന സമയത്ത് എനിക്ക് നാൽപ്പത്തഞ്ചിനടുത്ത് മൈലേജ് കിട്ടുമായിരുന്നു. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇതൊരു ടു ഹൺഡ്രഡ് സി സി ആണ്. നമുക്ക് എൺപതിന് മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ വലിയ മൈലേജ് പ്രതീക്ഷിക്കരുത്. പിന്നെ മൈലേജിൻ്റെ കാര്യത്തിൽ ഈ ഒരു വണ്ടിക്ക് കൺസിസ്റ്റൻസി ഇല്ല. അതായത് നമുക്കിപ്പോൾ ഓൾമോസ്റ്റ് മറ്റുള്ള ബ്രാൻഡ് ഏതെടുത്ത് നോക്കിയാലും കമ്പനി പറയുന്ന വണ്ടിക്ക് കമ്പനി പറയുന്ന മൈലേജ് ഓൾമോസ്റ്റ് എല്ലാവർക്കും ഏകദേശം ഒരുപോലെ കിട്ടുമായിരിക്കും. ഇപ്പോൾ യൂണിക്കോണിൻ്റെ കാര്യം എടുത്ത് നോക്കാനാണെങ്കിൽ ഒരു അമ്പത്തഞ്ച് കിട്ടും എന്ന് പറയുവാണെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാവർക്കും അമ്പത്തി മൂന്ന് അമ്പത്തിരണ്ട് ആ ഒരു റേഞ്ചിൽ എല്ലാവർക്കും കിട്ടും. വി ത്രീക്കാണെങ്കിലും എല്ലാവർക്കും സെയിം മൈലേജാണ്. പക്ഷേ ഈ വണ്ടിക്ക് അറുപത് കിട്ടുന്നവരുണ്ട്, എന്നാൽ ഇരുപത്തഞ്ച് കിട്ടുന്നവരുണ്ട്. ഞാൻ എന്തായാലും ഒരു മുപ്പത്തഞ്ച് മുപ്പത്തെട്ട് ആ ഒരു റേഞ്ചിൽ കിട്ടുന്നൊരു വ്യക്തിയാണ്. എനിക്ക് ഫുൾ ടാങ്കിൽ നല്ല മൈലേജ് കിട്ടുന്നുണ്ട്. പക്ഷേ ഫുൾ ടാങ്ക് എപ്പോഴും അടിക്കാൻ പറ്റത്തില്ലല്ലോ. ഫുൾ ടാങ്ക് അടിക്കും നല്ല മൈലേജ് കിട്ടുമെന്ന് പറയുന്നത് നമ്മൾ ഹൈവേയിൽ ട്രിപ്പ് പോകുന്ന സമയത്ത് ഉള്ളൊരു കാര്യം വെച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ എക്സ്ട്രാ ആക്സസറീസ് എഞ്ചിൻ്റെ കാര്യം എന്ന് പറയുന്നത് അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പം ഒരു കരീഷ്മയുടെയൊക്കെ എൻജിൻ ഇറങ്ങുവാണെങ്കിൽ ഹോപ്പ്ഫുള്ളി ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും. പക്ഷേ കരീഷ്മയുടെ എൻജിൻ ഒരു ലോ എൻഡ് പെർഫോമൻസിൽ ഞാൻ കരീഷ്മ ഓടിച്ച സമയത്ത് എനിക്ക് വലിയൊരു മികച്ചൊരു എൻജിനായിട്ട് തോന്നിയില്ല. ഓഫ് റോഡിന് ഇതിനെ ഇതിനെക്കാട്ടിലും കുറച്ചുകൂടെ അപ്ഗ്രേഡ് ആയിട്ടുള്ള ഒരു കുറച്ചുകൂടെ പവർഫുൾ ഓയിൽ കൂളിംഗ് സിസ്റ്റം വരുന്ന ഒരു എഞ്ചിനായിരിക്കും എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം. എനിക്ക് പേഴ്സണലി ലിക്വിഡ് കൂളിനേക്കാളിലും ഓഫ് റോഡിങ്ങിൽ ഒരു ഓയിൽ കൂളിംഗ് നല്ലൊരു ടോർക്കി എഞ്ചിനാണ് എനിക്കിഷ്ടം, നമ്മുടെ ഹിമാലയൻ ഫോർ ലെവനൊക്കെ പോലെ. അപ്പോൾ ഈ എഞ്ചിൻ അത്ര മോശമൊന്നുമല്ല, എന്നാൽ അത്ര മികച്ചതുമല്ല. അപ്പോൾ നമുക്ക് എന്തൊക്കെയാലും വണ്ടിയിൽ ഞാൻ ചെയ്തിട്ടുള്ള ആക്സസറീസ് ഞാൻ കാണിച്ചു തരാം. ഓൾമോസ്റ്റ് വീഡിയോ ആദ്യം തൊട്ട് കാണുന്നവർക്ക് അറിയായിരിക്കും, മോട്ടോ ടോർക്കിൻ്റെ ക്രാഷ് ഗാർഡ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എൻഡ്യൂറോ ടെയിൽ കയറ്റിയിട്ടുണ്ട്, നിങ്ങൾക്ക് ഇവിടെ കാണാം. അതുപോലെ തന്നെ ആർ ഒ ബിയുടെ ഒരു ഹാൻഡിൽ ബാർ കയറ്റി. മാരക റോഡ് പ്രസൻസ് ആണ് ഈ ഒരു ആർ ഒ ബിയുടെ ഹാൻഡിൽ ബാറും ഈ ഒരു എൻഡ്യൂറോ ടൈലും കൂടെ വെച്ചതിന് ശേഷം ഈ ഒരു വണ്ടി കിട്ടുന്നത്. ഒരു റാലി സീറ്റ് കൂടെ വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവലിലോട്ട് എന്തൊക്കെയാലും ഈ വണ്ടിയുടെ ലുക്ക് നമുക്ക് മാറ്റി മറിക്കാവുന്നതേ ഉള്ളൂ. ഹീറോ ഈ ഒരു O B D two upgrade അപ്ഗ്രേഡേഷനിൽ കൊണ്ടുവന്ന ഒരു മാറ്റമാണ് ഈ ഒരു ഹാൻഡ് ഗാർഡ് എന്ന് പറയുന്നത്. നല്ല രസമാണ്, നല്ല പർപ്പസ്ഫുള്ളായിട്ടുള്ള ഹാൻഡ് ഗാർഡാണ്. നിങ്ങൾ കാശ് മുടക്കി ആഫ്റ്റർ മാർക്കറ്റിലോട്ട് പോകണം, ബ്ലാക്ക് ബസ്റ്റേഴ്സിലോട്ടൊന്നും പോകണമെന്നൊന്നും ഞാൻ പറയത്തില്ല. നിങ്ങളുടെ കാശില്ലെങ്കിൽ ഇത് തന്നെ ധാരാളം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ ഒറ്റ വീഴ്ചയിൽ പൊട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാഴ്ചയിൽ നമുക്ക് കൊണ്ട് ഫ്ലിംസിയാണ് കുറച്ച്. എന്നിരുന്നാലും എൻ്റെ കയ്യിൽ നിന്ന് രണ്ട് മൂന്ന് വട്ടം ഈ വണ്ടി ഡ്രോപ്പ് ആയിട്ടുണ്ട്. എന്നിട്ട് പോലും ഞാൻ താഴെ ഇട്ട് നോക്കിയിട്ടുണ്ട്, എന്നിട്ട് ഇത് പൊട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. ആ ഒരു ഹാൻഡിൽ ബാർ ആണെങ്കിലും നല്ല സ്ട്രോങ് ആണ്. സസ്പെൻഷൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, നൂറ്റി തൊണ്ണൂറ് എം എമ്മിൻ്റെ ഒരു മാരക കൊല കൊല്ലി സസ്പെൻഷനാണ് ഈ ഒരു വണ്ടിയിൽ ഹീറോ കൊടുത്തിട്ടുള്ളത്. ബാക്കിലാണെങ്കിലും നല്ല കിണ്ണൻ മോണോഷോക്ക് സസ്പെൻഷനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഓഫ് റോഡിൽ ഞാൻ ഒരു പില്ലനെ വെച്ച് ഓഫ് റോഡ് പോയി. എൻ്റെ അഹങ്കാരത്തിന് കഴപ്പിന് ഈ ഒരു സസ്പെൻഷൻ ഇപ്പം കുറച്ച് ഒന്ന് കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയാണ്. അത്ര വലിയൊരു കംപ്ലൈൻ്റ് അല്ല, ഒരു തുടക്ക സ്റ്റേജിലാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങനെ കംപ്ലൈൻറ്റ് വരുന്ന സസ്പെൻഷൻ അല്ല കെ ടി എം പോലെ. പിന്നെ എന്താണ് പറയേണ്ടത്, ബ്രേക്കിങ്ങിൻ്റെ കാര്യമാണ് പറയാനുള്ളത്. ബ്രേക്കിങ് അത്ര ഷാർപ്പ് ബ്രേക്കിംഗ് അല്ല, ഒരു എ ഡി വി മോട്ടോർ സൈക്കിളാണ്, നിങ്ങൾക്ക് എല്ലാവരും അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ അത്ര ഷാർപ്പ് ബ്രേക്കിങ്ങിൻ്റെ കാര്യമില്ല. എന്നിരുന്നാലും റോഡ് നമ്മുടെ ഓൺ the road പെർഫോമൻസിൽ നമുക്കൊരു നല്ല ഷാർപ്പ് ബ്രേക്കിങ് കിട്ടിയായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നെനിക്ക് പേഴ്സണലി തോന്നിപ്പോയി. പിന്നെ എണ്ണായിരം കിലോമീറ്റർ ആയപ്പോഴത്തേക്കും ടയറിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത് ഈ ഒരു ലെവലിലാണ്. ഫുള്ള് തേഞ്ഞിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, ഇനിയൊരു തേർട്ടി പെർസെൻറ്റേജും കൂടെ നമുക്ക് ബാക്കി, തേർട്ടിയോ ഫോർട്ടി പെർസെൻറ്റേജും കൂടെ ബാക്കിയുണ്ട്. അത് ഇച്ചിരി കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് ഓഫ് റോഡ് വണ്ടി ഉപയോഗിക്കുന്ന ആൾക്കാർ, ഞാൻ ആദ്യമായിട്ടാണ് ഓഫ് റോഡ് വണ്ടി ഉപയോഗിക്കുന്നത് ഇത്രയും കാലഘട്ടത്തിൽ. അപ്പോൾ ഓഫ് റോഡ് വണ്ടി ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാർ പറയുന്നത് ഇത്രയൊക്കെ കിട്ടത്തുള്ളൂ എന്നുള്ള കാര്യമാണ്. ചെയിൻ സ്പ്രോക്കറ്റിന് ഇതുവരെ വലിയൊരു ലൈഫിന് കുറവ് വന്നിട്ടില്ല. അതേ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇനിയും ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുണ്ട്. കുറഞ്ഞതൊരു പത്ത് പതിനെണ്ണായിരം കിലോമീറ്റർ കൂടെ ഇനി ഓടും. എന്നാൽ ഞാൻ നല്ല റഫ് യൂസാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, എന്നിട്ടും നല്ലൊരു ചെയിൻ ലൈഫ് കിട്ട കിട്ടുന്നുണ്ട്. പിന്നെ ട്യൂബ്ലെസ് ആണ്, അതിൻ്റെ പോരായ്മകളുണ്ട്. ഈ അടുത്തിറക്കിയ വണ്ടി പഞ്ചറായിട്ട് ട്യൂബ്ലെസ്സിൻ്റെ ട്വൻറ്റി വൺ ഇഞ്ചിൻ്റെ ട്യൂബ് എല്ലാ സ്ഥലങ്ങളിലും കിട്ടണമെന്നില്ല. എറണാകുളം അതുപോലുള്ള വലിയ വലിയ മേജർ സിറ്റികളിൽ അല്ലെങ്കിൽ നല്ല അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഷോപ്പുകളിൽ മാത്രമേ ഇതിൻ്റെ ട്യൂബും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ട് കിട്ടത്തുള്ളൂ. എല്ലായിടവും മറ്റുള്ള ട്യൂബ് കിട്ടുന്ന പോലെ കിട്ടത്തില്ല. അപ്പോൾ ഏകദേശം ഒരു എഴുന്നൂറ് അഞ്ഞൂറ് രൂപ റേറ്റ് വരും ട്യൂബിന്. അത് ഇച്ചിരി റേറ്റാണ്, എന്നിരുന്നാലും കുഴപ്പമില്ല, ഞാൻ എന്തായാലും മാറി. പിന്നെ എ ബി എസ് ഓഫാക്കാനും ഓണാക്കാനുള്ള ഓപ്ഷൻ അതി യൂസ്ഫുള്ളായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് ഹെഡ്ലൈറ്റിൻ്റെ പെർഫോമൻസ്. രാത്രി നമുക്ക് സാധാരണ എല്ലാവരും ഇതിന് മുമ്പുള്ള വെർഷൻ എക്സ്പൾസിൽ എല്ലാവരും ഫോഗ് ലൈറ്റ് വെക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു എക്സ്പൾസിൽ ഫോഗ് ലൈറ്റ് വെക്കേണ്ട ആവശ്യം എനിക്ക് തോന്നുന്നില്ല. പിന്നെ നല്ല പെർഫോമൻസ് ആണ്, നല്ല ലുക്കാണ്, നല്ല പ്രൊജക്ടറിൽ എൽ ഇ ഡി ഹെഡ് ലാമ്പാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്.
പിന്നെന്താണ്, ആ പിന്നെ മേ ഇനിയിപ്പം കുറച്ച് കംപ്ലയിൻസ് എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് മോശപ്പെട്ട അനുഭവങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഈ ഒരു വണ്ടിയിൽ സത്യം പറഞ്ഞാൽ എണ്ണ അടിച്ച് നമ്മൾ വി ത്രീ ഒക്കെ ഉപയോഗിക്കുന്നത് പോലെ ഈ ഒരു വണ്ടിയിൽ ഞാൻ എണ്ണയൊക്കെ അടിച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്നിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം വിചാരിച്ചത് വണ്ടിയിൽ മൈലേജ് ഇല്ലാത്തത് ആകും എന്നാണ് വിചാരിച്ചത്. പിന്നെയാണ് മനസ്സിലായത് ഈ വണ്ടിയിൽ ഒരു മൂന്നാല് ലിറ്റർ, സാധാരണ എല്ലാവരും മൂന്നാല് ലിറ്റർ എഫ് ഐ വണ്ടിയിൽ പെട്രോൾ തീർന്നാലും കാണും എന്ന് പറയുന്ന സമയത്ത് ഞാനത് മിത്തായിട്ടാണ് കണ്ടത്. കാര്യം മൂന്നാല് ലിറ്റർ എന്തായാലും കാണാൻ ചാൻസ് വഴിയില്ല എന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഈ വണ്ടിയെ സംബന്ധിച്ചിടത്തോളം മൂന്നാല് ലിറ്റർ ഇല്ലെങ്കിൽ ഒരു രണ്ട് രണ്ടര ലിറ്ററെങ്കിലും നമ്മൾ പെട്രോൾ തീർന്നാലും കാണും. ഇങ്ങനെ തോന്നിയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കാര്യം എന്ന് പറയുന്നത് എൻ്റെ വി ത്രീയിലൊക്കെ എണ്ണ തീർന്നാലൊരു ശകലം എണ്ണ അതിനകത്ത് കിടക്കും. പക്ഷേ ഇതിനകത്ത് അങ്ങനെയല്ല, ഇതിനകത്ത് കുറേ അധികം പെട്രോൾ ബാലൻസ് കിടക്കും. അതിലോട്ട് നമ്മൾ വീണ്ടും നൂറാക്കി ഒഴിക്കുമ്പോഴാണ് നമുക്ക് മൈലേജ് കുറവായിട്ട് നമുക്ക് ഫീൽ ചെയ്യുക സ്വാഭാവികമായിട്ടും. പക്ഷേ ഫുൾ ടാങ്ക് അടിച്ച സമയത്ത് ഓൾമോസ്റ്റ് ഒരു അറുപതിനടുത്ത് മൈലേജ് എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ വണ്ടിയിൽ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ എപ്പോഴും ഫുൾ ടാങ്ക് അടിച്ചുകൊണ്ടിരിക്കുക ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ this is the best motorcycle for long ride അല്ലെങ്കിൽ സിറ്റി റൈഡ്. പിന്നെ ഒരു നിശ്ചിത സ്പീഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് മൈലേജ് എന്ന് പറഞ്ഞ സാധനമേ കിട്ടത്തില്ല. അത് ഒരു ചെറിയൊരു പോരായ്മ പോലെ എനിക്ക് ആർ വൺ ഫൈവ് ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് തോന്നിയൊരു കാര്യമാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ എല്ലാവർക്കും ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കൺസിസ്റ്റൻസി മൈലേജിൻ്റെ കാര്യത്തിൽ ഈ ഒരു വണ്ടിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്ര മൈലേജ് കിട്ടുന്നുണ്ട് നിങ്ങളുടെ XPULSE ആണെങ്കിൽ O B D two four V ആണെന്നെങ്കിൽ just ഒന്ന് കമൻറ്റ് ചെയ്യും. പിന്നെ വേറെ അതർ പോരായ്മകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ സീരിയസ് ആയിട്ടും എനിക്ക് വലിയൊരു പോരായ്മയായിട്ടൊന്നും ഈ വണ്ടിയിൽ ഇതുവരെ ഒന്നും തന്നെ തോന്നിയിട്ടില്ല. എക്സ്പെക്ട് ആ ഒരു ഫ്യൂൽ പമ്പിൻ്റെ ഈ പറഞ്ഞ ഒരു പ്രകൃതം എനിക്ക് ചെറിയൊരു പോരായ്മ പോലെ തോന്നി. എൻ്റെ വണ്ടിയുടെ കംപ്ലൈൻ്റ് ആകുമോ എന്ന് എനിക്കറിയത്തില്ല. ബാക്കി ആരും ഇതുവരെ അങ്ങനെ ഈ ഒരു പ്രശ്നം പറഞ്ഞ് കേട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാനത് അത്ര വലിയ ഹൈലൈറ്റ് ആയിട്ട് പറയാത്തത്. പിന്നെ ഒരുവിധം എല്ലാ കംപ്ലൈൻറ്റുകളും അല്ലെ പോരായ്മകളും സോർട്ട് ചെയ്ത് ഈ ഒരു പ്രൈസ് റേഞ്ചിലെ ബെസ്റ്റ് വണ്ടിയായിട്ടാണ് ഹീറോ ഈ ഒരു വണ്ടി എന്തായാലും ഇറക്കിയിട്ടുള്ളത്. കരീഷ്മയുടെ പോരായ്മകൾ ചോദിക്കാനാണെങ്കിൽ ലോവിൻ്റെ പെർഫോമൻസും അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ അതിനകത്ത് പറയാൻ പറ്റും, അല്ലെങ്കിൽ മാവറിക്കിൻ്റെ ആണെങ്കിലും അതിനകത്ത് എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റും. പക്ഷേ ഈ വണ്ടിയിൽ എനിക്ക് അങ്ങനെ ഒന്നും തന്നെ തോന്നുന്നില്ല എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ. എനിക്ക് ഞാനിപ്പോൾ ഒരു വർഷമായി ഈ ഒരു വണ്ടി ഉപയോഗിക്കുന്നു, ഒരു വർഷമായിട്ട് പോലും എനിക്ക് ഇതുവരെ ഒരു പോരായ്മയായിട്ട് സത്യം പറഞ്ഞാൽ തോന്നിയിട്ടില്ല. ഇപ്പം മറ്റുള്ളവരുടെ ഭാഷയിൽ പറയാനാണെങ്കിൽ ടു ഹൺഡ്രഡ് സിക്സിൽ അണ്ടർ പവേഡ് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ സീരിയസ്ലി നമ്മൾ നമ്മുടെ കയ്യിലേക്ക് ഒരു മെച്യൂർ ആയിട്ടുള്ള റൈഡറാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഇതിനൊരു പവർ ലോസ് ആയിട്ട് നിങ്ങൾക്ക് തോന്നത്തില്ല. കാര്യം ഇതിൻ്റെ സ്പ്രോക്കറ്റ് റേഷ്യോ എന്ന് പറയുന്നത്, സ്പ്രോക്കറ്റ് റേഷ്യോ അല്ലല്ലോ, സ്പ്രോക്കറ്റിങ്ങിൻ്റെ ആ ഒരു ടീത്ത് എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം, കണ്ടില്ലേ?
ത്രോട്ടിൽ റെസ്പോൺസ് അടിപൊളിയാണ്, നല്ല ആക്സലറേഷനാണ്. അത് ടു ഹൺഡ്രഡ് എൻ എസിൻ്റെയോ അല്ലെങ്കിൽ ഡ്യൂക്ക് ടു ഹൺഡ്രഡിൻ്റെയോ ഒന്നും തന്നെയല്ല, പക്ഷേ നല്ല പഞ്ചിയായിട്ട് ഒരു വൺ എയ്റ്റി ലെവലിൽ നിൽക്കുന്ന ഒരു പെർഫോമൻസ് നല്ലതാണ് കേട്ടോ. പിന്നെ സീറ്റൊക്കെ ഒരു ഡിസ്കംഫേർട്ടാണ്. നല്ല അത്യാവശ്യം നല്ല സൈസുള്ളവരാണെങ്കിൽ ബാക്കിൽ ഇരിക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. നല്ല ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും, നമുക്കൊരു മടുപ്പ് തോന്നും. അത് വേണമെങ്കിൽ ഒരു പോരായ്മയായിട്ട് പറയാം. അല്ലാതെ വേറെ പ്രത്യേകിച്ച് നെഗറ്റീവ് സൈഡൊന്നും എനിക്ക് വണ്ടിയിൽ തോന്നുന്നില്ല. പിന്നെ സർവീസ് കോസ്റ്റ് വേണമെങ്കിൽ ഒരു പോരായ്മയായിട്ട് പറയാം. ഇതിൻ്റെ ഫുള്ളി സിന്തറ്റിക് ഓയിലിന് ഏകദേശം ആയിരത്തി മുന്നൂറിനടുത്ത് റേറ്റ് വരുന്നത്. എല്ലാം കൂടെ ഫസ്റ്റ് സർവീസ് ഒരു രണ്ടായിരത്തിനടുത്ത് വരും. അപ്പോൾ വി സ്ട്രോമിന് പോലും അത്ര റേറ്റ് വരുന്നില്ല ടു ഫിഫ്റ്റിക്ക്. അപ്പോൾ അത് വേണമെങ്കിൽ ഒരു പോരായ്മയായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം. ആ അത്രയൊക്കെ തന്നെ ഉള്ളൂ ഈ ഒരു വണ്ടിയെ പറ്റി എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. സ്പെയർ പാർട്സിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് കുറവാണ് ഈ ഒരു വണ്ടിയിൽ. പിന്നെ ബ്രേക്ക് പാഡിനൊക്കെ കുറച്ച് കൂടുതലാണ്, ആയിരത്തി മുന്നൂറ് ആയിരത്തി അഞ്ഞൂറിനടുത്ത് റേറ്റും കാര്യങ്ങളൊക്കെ ബാക്കിലത്തെ ബ്രേക്ക് പാഡിന് വരുന്നുണ്ട്. അല്ലാതെ മറ്റുള്ള പാർട്സിനൊന്നും തന്നെ വലിയൊരു റേറ്റായിട്ടൊന്നും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എനിക്ക് ഒരു വർഷം കൊണ്ട് വണ്ടിയിൽ തോന്നിയിട്ടുള്ളത്. ഒരിക്കലും ഇത് ഒരു എന്താ പറയണ്ടേ, ഒരു വണ്ടി തന്നെയാന്ന് കരുതി ഞാൻ വണ്ടിയെ പൊക്കി പറയുന്നതല്ല. സീരിയസ് ആയിട്ടും ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു ഒരു വലിയൊരു കള്ളം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. സീരിയസ് ആയിട്ടും എനിക്ക് വലിയൊരു പോരായ്മ തോന്നാത്തൊരു വണ്ടിയാണ് ഈ ഒരു വണ്ടി. ഫ്രാങ്കായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് ഈ വണ്ടിയുടെ ഇത്രയും പോരായ്മകൾ കണ്ടുപിടിച്ചത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്ത് പോരായ്മയായിട്ട് തോന്നുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒരു കുഴപ്പമില്ല. അപ്പോൾ ശരി, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.